അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഈ ചർച്ചയിലോ മറ്റെവിടെയെങ്കിലുമോ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവോ ഞങ്ങളുടെ KPC അധ്യക്ഷനോ ഞങ്ങളുടെ UDFന്റെ കൺവീനറോ ഞങ്ങളുടെ കോൺഗ്രസിന്റെ ഏതെങ്കിലും മുതിർന്ന നേതാക്കന്മാരോ ആരെങ്കിലും ഗവർണറുടെ ഭാഗം ശരി എന്നെവിടെയെങ്കിലും ഞങ്ങൾ പറഞ്ഞു?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഞങ്ങൾ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഗവർണറെ വിമർശിച്ചുകൊണ്ടുള്ള നിലപാടല്ലേ ഞങ്ങൾ എടുത്തത്.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അതുകൊണ്ടല്ലേ കോൺഗ്രസിന്റെ പ്രതിനിധി ഇന്നിവിടെ ചർച്ചയെ വന്നിരുന്നിട്ട് പറയുകയാണ്, RSS മേധാവിയെ പോയി കണ്ട് ഗവർണർ ഒഫീഷ്യലായി അധികാരം ഉപയോഗിച്ചുകൊണ്ട് പോയി കണ്ടത് തെറ്റ്. എന്തേ ഇവിടെ ഇരുന്ന് BRM Shafeer പറയുന്ന ആർജവം പോലും നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചില്ലല്ലോ.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
ലോക്കൽ കമ്മിറ്റിയുടെ പിന്നെ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന്റെ മുമ്പിൽ ആളുകളെ കാണുമ്പോൾ തട്ടി വിട്ടാ പോറ്റ സഹോദര. 20 തവണ രാത്രിയും പകലും കത്തെഴുതുന്ന നേതാവല്ലേ നിങ്ങളുടെ മുഖ്യമന്ത്രി? എന്തേ കത്തെഴുതാത്തത്?
താൻ പറയില്ലല്ലേ?
അറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
എന്തേ മുഖ്യമന്ത്രിയെ മന്ത്രിയെ വിട്ടുകൊണ്ട് ചീഫ് സെക്രട്ടറി അയച്ചുകൊണ്ട് പ്രതിഷേധം അറിയിക്കാത്തത്? എന്തേ ഗവർണറെ നേരിട്ട് കണ്ട് പ്രതിഷേധം അറിയിക്കാത്തത്? അതൊക്കെയല്ലേ ജനാധിപത്യത്തിന്റെ വഴി.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഈ ഗവർണർ അനുകൂലിച്ചോ? ഇവിടെ ശ്രീ AK ബാലനായിരുന്നു മധ്യസ്ഥൻ, അറിയോ?
അത് ശരി.
ഞങ്ങളുടെ പ്രമേയം, ഗവർണർക്കെതിരായ പ്രമേയം വോട്ടിനിട്ട് ചർച്ച ചെയ്യാനിരിക്കുമ്പോ അന്ന് ഗവർണർ രാത്രിക്ക് രാമാനം രാജ്ഭവൻ രാത്രി തുറന്നു വെച്ച് AK ബാലനും അനുബന്ധികളും കൂടി പോയി ചർച്ച ചെയ്ത്
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
പ്രതിപക്ഷ നേതാവിന്റെ പ്രമേയത്തെ സ്പീക്കറുടെ മുമ്പിലേക്ക് വരുമ്പോ അപ്പോഴെ തന്നെ അനുമതി നിരാകരിച്ച സംഭവം ഗവർണറുമായിട്ടുള്ള ഒത്തുതീർപ്പല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ പറ, ഞങ്ങളും ഗവർണറും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ ചർച്ച ചെയ്തപ്പോ ഞങ്ങൾ തമ്മിൽ സമരസപ്പെട്ടു, ഞങ്ങൾ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറി.
അതിപ്പോ
ഞങ്ങൾ മുഖ്യമാണ് കേരളത്തിലെ ഗവൺമെന്റിനെ ഒറ്റിക്കൊണ്ട് ഞങ്ങൾ ഗവർണറുമായിട്ട് ഞങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒത്തുതീർപ്പിന് പ്രതിപക്ഷം വഴങ്ങി എന്ന് പറയാൻ ഒരാളുണ്ടോ?
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ
ഒറ്റ സംഭവമുണ്ടോ? ഇല്ലല്ലോ.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
നിങ്ങളെ വിചാരധാരയെ കുറിച്ചും BJP കുറിച്ചൊക്കെ വല്ലാതെ വാതോരാതെ പറയാണ്. എന്റെ പൊന്ന് സഹോദര, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതേ വിചാരധാരയെ സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചു.
എന്നിട്ട് താമം ചെയ്തു.
ഞാൻ കേട്ടോണ്ടെങ്കിൽ
എന്റെ ഈ ചർച്ച SFIക്കാർ കാണുന്നുണ്ടാവും. കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു വിചാരധാര പഠിക്കണമെന്ന് കണ്ണൂർ സർവകലാശാലയിലെ പൊളിറ്റിക്കൽ വിഭാഗത്തിൽ അവിടുത്തെ VCയെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചതെങ്കിൽ
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
നിങ്ങൾ വിളനിലത്തിനെതിരായി സമരം നടത്തിയതുപോലെ ആ VCയുടെ മുമ്പിൽ ഈ SK സജീഷൊക്കെ കൊടി പിടിച്ചത്.
മര്യാദയ്ക്ക് സംസാരിക്കണം. മാനം കെട്ടവനെ ഉനക്കല്ലടാ മര്യാദ വേണ്ടിയിരിക്കേ.
പിടിച്ചിട്ട് പറയും, ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾ ഗാന്ധിയെ പഠിക്കാം, EMSനെ പഠിക്കാം, ഞങ്ങൾ അംബേദ്കറെ പഠിക്കാം, ഞങ്ങൾ ഗോൾവാൾക്കറെ പഠിക്കില്ല.
ഞങ്ങൾ വിചാരധാര പഠിക്കില്ല. ഒരു SFIക്കാരൻ പറഞ്ഞോ? ഒരു DYFIക്കാരൻ പറഞ്ഞോ? നട്ടലുണ്ടോ നിങ്ങൾക്ക്?
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊലിയ രുചിയാ.
പ്രതിഷേധത്തിന്റെ ഒരു വരി ഏതെങ്കിലും ചുവരുകളിൽ നിങ്ങൾ വെള്ളയിൽ ചുമന്ന മഷിയിൽ നിങ്ങൾ കോറിയിട്ടോ? ഇല്ലല്ലോ.
അയ്യേ അയ്യേ അയ്യേ
വിചാരധാരയും പഠിക്കാം എന്നുള്ള നിലപാടല്ലേ DYFI എടുത്തത്, SFI എടുത്തത്?
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
ഈ നിങ്ങളുടെ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അദ്ദേഹം ഈ പറയുന്നത് പിന്നെ ബലൂണ് പെരുക്കി വെച്ചതുപോലെ പെരുക്കി വെച്ച സാധനം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ഉള്ളിലൊരു കാമ്പുമില്ല. അദ്ദേഹം ഏതിനും വഴങ്ങി കൊടുക്കുന്ന ആൾ തന്നെയാണ്, എങ്ങനെയും ഒത്തുതീർപ്പാക്കി കൊടുക്കുന്ന ആളാണ്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
ആ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ, BJPയും RSSുമായി ബന്ധപ്പെട്ട ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവാണ് ലാവ്ലിൻ കേസ് 36-ാമത്തെ തവണയും മാറ്റിവെച്ചതിലൂടെ ഉപഭോക്താവാണ് സഖാവ് പിണറായി വിജയൻ. മറന്നുപോകേണ്ടതില്ല.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ.
ഇനി അടുത്ത വിഷയത്തിലേക്ക് ഞാൻ വരാം. ഒന്ന്, പൗരത്വ നിയമത്തെക്കുറിച്ച് വലിയ ക്ലാസ് എടുത്തല്ലോ. പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് ആരാ സുപ്രീം കോടതി പോയത്? രാകേഷ, പിണറായി വിജയന, കോടിയേരി ബാലകൃഷ്ണ, DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്?
ഞാൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഊന്നി പറയുകയാണ്.
പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തത് ആര്? ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് കേസ്. ഞങ്ങളാണ് സഹോദര.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഞങ്ങളുടെ നേതാവാണ് പോയത്.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
നിങ്ങൾ പുച്ഛിച്ചതേ ഉള്ളൂ. ആ പൗരത്വ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് നടന്ന എത്ര കേസുകൾ നിങ്ങൾ വലിയ കാര്യമായിട്ട് പറഞ്ഞല്ലോ, ഞങ്ങളത് പിൻവലിക്കും. ഒരു കേസ് നിങ്ങൾ പിൻവലിച്ചു?
നീയൊക്കെ എന്താണടാ?
പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ആയിരക്കണക്കിന് പ്രതിഷേധക്കാർക്കെതിരായി എടുത്ത ഒരു കേസ് നിങ്ങൾ പിൻവലിച്ചോ? പതിനായിരങ്ങൾ കോടതി കയറി ഇറങ്ങുകയാണ്, ഫൈൻ അടച്ചോണ്ടിരിക്കുകയാണ്.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണം.
എന്നിട്ട് വന്നിട്ട് പൗരത്വ നിയമത്തെ കുറിച്ച് പറയാണ്. കേരളത്തിൽ പൗരത്വ നിയമം നടക്കോ?
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
അടുത്ത കാലത്ത് ഞങ്ങൾ വഴങ്ങിയിട്ടില്ല സഹോദര. ഞങ്ങള് ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോ കണ്ടെയ്നർ സമരമെന്ന് കളിയാക്കി രാഹുൽ ഗാന്ധി അപഹസിച്ചു. എന്നിട്ട് നിങ്ങൾ അതിനെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ബാഗപ്പള്ളിയിലേക്ക് കൊണ്ടുപോയി നിങ്ങളുടെ മുഖ്യമന്ത്രിയെ ബാഗപ്പള്ളിയിൽ കൊണ്ടുപോയി പിണറായി വിജയനെ മുമ്പ് നിർത്തിക്കൊണ്ട് നിങ്ങൾ RSSനെതിരായി പ്രസംഗിപ്പിച്ചു. എന്തിനാണെന്നറിയോ? ഭാരത് ജോഡോ യാത്രയെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യണം. എന്നിട്ട് പറയണം, ഇതാ കണ്ടോ, BJP ഭരിക്കുന്ന കർണാടകയിൽ അവിടെ പോയി ബാഗപ്പള്ളിയിൽ പോയി പിണറായി വിജയൻ RSSനെതിരെ സംസാരിച്ചിരിക്കുന്നു.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
BJPക്ക് നോട്ടയുടെ അടുത്ത് വോട്ടുള്ള ബാഗപ്പള്ളിയിൽ പോയി സംസാരിച്ചിട്ട് നേരെ ബസവരാജ് ബൊമ്മയുടെ അടുത്ത് പോയി അദ്ദേഹം കൊടുത്ത തലപ്പാവ് എടുത്ത് തലയിൽ വെച്ച്, അദ്ദേഹം കൊടുത്ത ഉടവാലും എടുത്ത് കയ്യിൽ വെച്ച് പൂവും വാങ്ങി നല്ല പുഞ്ചിരിയോടുകൂടി നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് തിരിച്ചു വന്നു. ഇതാണ് നിങ്ങളുടെ പിണറായി വിജയന്റെ ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടം.
എന്താ വിളിക്കണ്? നമ്മളിവിടെ തുണിയിലാണ്ടിക്കണ.
അമിത്ഷായെ 1.5 കൊല്ലം ജയിലിലിട്ട ഒരു പ്രസ്ഥാനമേ ഉള്ളൂ, അത് CPM അല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതിന്റെ വൈരാഗ്യമാണ് ഞങ്ങളുടെ ഓരോ സർക്കാരുകളെ അദ്ദേഹം അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയോ നിങ്ങൾക്ക്?
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
അറിയോ? ആ അമിത്ഷായെ അങ്ങ് വരണം കേട്ടോ. നെഹ്റുവിന്റെ പേരിൽ നെഹ്റു ഒപ്പിട്ട ട്രോഫി കൊടുക്കുന്ന ആ പിന്നെ വള്ളംകളി മത്സരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അമിത്ഷാ തന്നെ വരണമെന്ന് കത്തയക്കുകയും ക്ഷണിക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ?
എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
ഞങ്ങള് കോൺഗ്രസിന്റെ എത്രയോ പ്രധാനമന്ത്രിമാര് ഇന്ത്യ രാജ്യത്ത് വന്നു. സഖാവ് നയനാർ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നല്ലോ.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
അതിനുശേഷം പല മുഖ്യമന്ത്രിമാര് CPM ഉണ്ടായിരുന്നല്ലോ. ഏതെങ്കിലും പ്രധാനമന്ത്രി പോയപ്പോ കൈകൾ ചേർത്ത് പിടിച്ച് വളരെ ഹൃദയപൂർവം ഉപചാരപൂർവം വളരെ വേദനയോടുകൂടി യാത്രയാക്കിയിട്ടുണ്ടോ?
കേരളമൊട്ടാകെ ഇളകും.
ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
അപ്പൊ നിങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെയാണ്. ഗവർണറോട് 1% ഞങ്ങൾ യോജിക്കുന്നില്ല. ഭരണഘടനയിൽ ഒപ്പിടേണ്ട ബില്ലുകൾ ഒപ്പിട്ട് തന്നെ കൊടുക്കണം, അതാണ് കോൺഗ്രസിന്റെ നിലപാട്.
സന്തോഷായി, നല്ല സന്തോഷം.
പക്ഷേ ഗവർണർ ഉയർത്തിപ്പിടിച്ച സ്വജനപക്ഷപാതവും സാമ്പത്തിക സ്ഥിതിയും നിങ്ങൾ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഗവർണർ പറഞ്ഞു ആ പത്രസമ്മേളനത്തില് കൈരളി ടിവിയുടെ ആള് ചോദിച്ചപ്പോ പറയുന്നുണ്ട്,
ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പ്രതിഷേധിക്കുന്നവരെ ഭയമാണ്, എതിർക്കുന്നവരെ അകത്തിടുന്ന നയമാണ്. അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. K Surendran BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. കുഴൽപ്പണ കേസ് ഒതുക്കി കൊടുത്തു. അദ്ദേഹത്തിന്റെ അപരനായിട്ട് മത്സരിച്ചവന് പൈസ കൊടുത്തതുമായി ബന്ധപ്പെട്ട FIR ഉണ്ട്. ഇതുവരെ സുരേന്ദ്രൻ അറസ്റ്റ് ചെയ്തിട്ടില്ല.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
ആദിവാസി ഗോത്ര നേതാവിന് പൂക്കൂടയിൽ പണം കൊടുത്തുമായി ബന്ധപ്പെട്ട FIR ഉണ്ട്, അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്നാൽ ഒരു വാട്സപ്പ് ചാറ്റിന്റെ പേരിൽ ശബരിനാഥനെ അറസ്റ്റ് ചെയ്തു. എന്തുകൊണ്ടാ? ശബരി BJP അല്ല.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.